ഹായ് ഹലോ, ഇന്നുണ്ടല്ലോ അല്ലുക്കുട്ടൻ്റെ സ്കൂളിൽ നിന്ന് നമുക്ക് എല്ലാ ദിവസവും അല്ലൂസിനിപ്പം ഒരു രണ്ടാഴ്ചയായിട്ട് സ്കൂളിൽ രാവിലെ ഫുട്ബോളിൻ്റെ ക്ലാസ് ഉണ്ട്. അത് കഴിഞ്ഞ് അതേ സ്പോർട്സ് അട്ടയറിൽ തന്നെ ഞങ്ങൾ നേരെ മോട്ടിലെ രാമചന്ദ്രയിലാണ് വന്നത്. അതിൻ്റെ ഒരു പരിഭവം അല്ലൂസിൻ്റെ മുഖത്ത് കാണാനുണ്ട്. ഈ ബൂട്ടൊക്കെ ഇട്ട് ഈ ഒരു ഡ്രസ്സിൽ വന്നത് അല്ലൂസിന് അത്ര രസിച്ചിട്ടില്ല. പിന്നെ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ വരുമ്പോൾ അറിയാലോ, ആ വേണ്ടുന്നതും വേണ്ടാത്തതും എല്ലാം പറക്കി വെക്കും. അങ്ങനെ അല്ലുക്കുട്ടനും എന്തൊക്കെയോ പറക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ വീടെത്തിയപ്പോഴത്തേക്ക് ഏക്കുട്ടി എണീറ്റ് പല്ലൊക്കെ തേച്ചിരുന്ന് ടി വി ഒക്കെ കാണുമായിരുന്നു. അത് കഴിഞ്ഞ് ഏക്കുട്ടിക്ക് ചോക്ലേറ്റ് ഒക്കെ കൊടുത്തപ്പോഴത്തേക്ക് ആള് ഹാപ്പിയായി. ആളെ കൂട്ടാതെ മോട്ടിൽ പോയതിൻ്റെ പരിഭവം ആദ്യമൊക്കെ കാണിച്ചെങ്കിലും പിന്നീട് അതൊക്കെ മാറി. പിന്നെ അവർക്ക് വാങ്ങിയ ചോക്ലേറ്റിൻ്റെ ഒരു കഷ്ണം ഞാനും വാങ്ങി കഴിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ എനിക്കിങ്ങനെ നോക്കിയിരിക്കുന്നതിനോട് അത്ര അങ്ങോട്ട് താല്പര്യമില്ല. അത് കഴിഞ്ഞ് എന്തൊക്കെ വാങ്ങി, എന്തൊക്കെ കഴിക്കാൻ മേടിച്ചു, അവൾക്ക് എന്തൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് നോക്കിയിട്ട് അതിൽ നിന്ന് ആ ഐറ്റംസ് ഒക്കെ പറക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ പിന്നീട് നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് കഴിക്കാമെന്ന് പറഞ്ഞ് അത് മാറ്റി വെപ്പിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നേരെ കിച്ചണിലേക്ക് വന്നതാണ്. രാവിലെ നമ്മളിന്ന് ഗോതമ്പ് പുട്ടും മീൻകറിയായിരുന്നു. അത് ഞാൻ രാവിലെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മീൻ ഫ്രൈയും ഉണ്ടായിരുന്നു. മീൻ ഫ്രൈ ഉച്ചക്കത്തേക്കാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ആ കിച്ചണിലേക്ക് കണ്ടോ രാവിലത്തെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. ഓടി പിടിച്ചുള്ള പോക്കായിരുന്നു. ഇത് ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ ഉണ്ണിയപ്പമായിരുന്നു. ഉണ്ണിയപ്പം ആയതുകൊണ്ട് എൻ്റെ മക്കൾക്ക് അത്ര അങ്ങോട്ട് പോരാ. അതുകൊണ്ട് അതവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. ഇനി അത് മൊത്തം ഞാൻ കഴിച്ച് തീർക്കണം. അത് കഴിഞ്ഞ് ഞാൻ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞു വെച്ചിട്ടാണ്. പിന്നെ വെക്കാനുള്ള ടൈമില്ലാത്തതുകൊണ്ട് ഓടിപ്പിടിച്ച് പോയതാണ്. ഏഴ് മണിക്കാക്കിയിട്ട് നമ്മൾ പത്ത് മണിക്ക് തന്നെ ഇവന് തീരും. അപ്പോൾ ആ സമയം പോയില്ലെങ്കിൽ പിന്നെ ആളൊറ്റയ്ക്ക് അവിടെ ഇരിക്കണമല്ലോ. അങ്ങനെ ഞാൻ ഇനി ബ്രേ ആ അതൊക്കെ ഒന്ന് ഞാൻ ഗ്യാസിലൊക്കെ വെച്ചിട്ട് ഞാൻ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ബാക്കി പരിപാടീസിലോട്ട് കിടക്കാമെന്ന് വെച്ചു. പാത്രം കഴുകൽ അങ്ങനെയുള്ളത്. അപ്പോൾ ഈ പാത്രവും എല്ലാം ഒരുമിച്ചങ്ങ് കഴുകാമല്ലോ. പിന്നെ ഞാൻ എപ്പോഴും മറന്നു പോകുന്നൊരു സാധനമാണ് കേട്ടോ ഈ റൈസ് കുക്കറിൽ നിന്ന് ചോറെടുത്ത് വീണ്ടും ഗ്യാസിൽ വെച്ച് തിളപ്പിക്കുന്നത്. സമയമാകുമ്പോഴാണ് ഓർക്കുന്നത്. അതും ഞാൻ വേഗം സെറ്റ് ചെയ്തു. ഇനി ഈ മേടിച്ചുകൊണ്ട് വന്ന സാധനങ്ങളെല്ലാം എടുത്ത് വെക്കണം. എനിക്ക് ഭയങ്കര ടയേർഡായി. അപ്പോൾ ഞാൻ വെച്ച് ഫുഡൊക്കെ കഴിച്ചു ഒന്ന് കുറച്ച് നേരം ഇരുന്നിട്ടൊക്കെ എല്ലാം എടുത്ത് സെറ്റ് ചെയ്ത് വെക്കാമെന്ന് വെച്ചു. ഏക്കുട്ടിക്കുണ്ട്, ഏക്കുട്ടി ഗോതമ്പ് പുട്ട് ആയതുകൊണ്ട് അങ്ങോട്ട് ഇഷ്ടമല്ല എന്നും പറഞ്ഞിങ്ങനെ മാറി മാറി പോവുകയാണ്. ആൾക്ക് ഒരു ഒരു ഒന്ന് കഴിച്ച് നോക്കി ടേസ്റ്റ് ഇഷ്ടപ്പെട്ടാൽ പിന്നെ ആൾ കഴിച്ചോളും കേട്ടോ. അങ്ങനെ ആഹാരത്തിനോട് വലിയ പ്രശ്നമൊന്നുമില്ല. ഇത് മീൻകറി ആയതുകൊണ്ടാണ് ആൾക്ക് അത്ര അങ്ങോട്ട് വേണ്ടാത്തത്. മീൻ മാറ്റൂ എന്നൊക്കെ പറയുവാണ്. പിന്നെ കഴിച്ചു തുടങ്ങിയപ്പോഴത്തേക്ക് ആൾക്ക് പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ആൾ കഴിച്ചോളും. അതെനിക്കറിയാവുന്നത് കൊണ്ടാണ് ഈ ആദ്യത്തെ പീസ് കഴിപ്പിക്കുന്ന ആ ഒരു ബുദ്ധിമുട്ട് സഹിച്ച് ഞാൻ കഴിപ്പിക്കുന്നത് കണ്ടോ. പിന്നീട് ആൾക്കത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ പിന്നീട് ആളിങ്ങനെ വാ തുറന്ന് തുറന്ന് തന്നോളും. ആ പിന്നെ ഞാനിങ്ങനെ ഈ വാരി കൊടുക്കുന്നതും അധികം അങ്ങനെ കൊടുക്കാറില്ല. ആൾക്ക് വാരി കൊടുക്കുന്നതിനോടും വലിയ താല്പര്യമില്ല. വാരി കൊടുക്കുന്നത് ഇഷ്ടമുള്ളത് എൻ്റെ മൂത്ത പുത്രനാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിയൽ സെറ്റായിട്ടുണ്ടായിരുന്നു. അതിലേക്ക് പിന്നെ അരപ്പൊക്കെ ഇട്ട് ഒന്ന് ഇളക്കി കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഇട്ട് ഒഴിച്ചാൽ മതിയല്ലോ. പിന്നെ നമ്മൾ അവിയലായല്ലോ. അത് പിന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യമൊക്കെ തന്നെയാണല്ലോ. അങ്ങനെ അവിയൽ കണ്ടോ, എൻ്റെ അവിയലിനകത്ത് കണ്ടോ ഒരു കളർ മയമാണ്, ഫുൾ ഒരു ഓറഞ്ച് മയമാണ്. എല്ലാ പീസസിനെക്കാട്ടിയും കൂടുതൽ ക്യാരറ്റാണ്. ഈ ക്യാരറ്റ് വെച്ചിട്ട് വേണം ഇനി ആ ക്യാരറ്റ് മീനും വെച്ചിട്ട് വേണം അല്ലുക്കുട്ടൻ ഇനി ഫുഡ് കഴിക്കുക, ഉച്ചക്കത്തെ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ അവിടെ നിന്ന് ഈ പുതിനയുടെ പുതിനയില ഇങ്ങനെ കിട്ടുമല്ലോ, അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഇങ്ങനെ നടാൻ വേണ്ടിയിട്ടാണ് വാങ്ങിയത്. കാരണം എൻ്റെ കയ്യിലുണ്ടായിരുന്ന പുതിനയില എല്ലാം കുറച്ച് ദിവസം മുമ്പ് ഞാൻ വെള്ളം ഒഴിക്കാൻ നമ്മൾ സ്ഥലത്തില്ലായിരുന്നു, അപ്പോൾ അതെല്ലാം നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പുതിയ പുതിനയില കൊണ്ടുവന്ന് നട്ടതാണ്. അത് കഴിഞ്ഞ് കുറച്ച് നേരം നമ്മളിരുന്ന് ടി വി ഒക്കെ കണ്ട് റെസ്റ്റ് എടുത്ത് അപ്പോഴത്തേക്ക് തന്നെ ഉച്ചയായിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പം തന്നെ ഒരു സമയമായല്ലോ. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ലേഖയുടെ കൂടെ ഒരു പ്രാവശ്യം എന്തോ ഒന്ന് ജസ്റ്റ് ഒന്ന് വായിൽ വെച്ചതേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്കൊരു ഇപ്പോൾ ഒരു ഒരു മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഏക്കുട്ടി സ്കേറ്റിംഗ് ഷൂ ഇട്ടുകൊണ്ട് കഴിക്കായിരുന്നു. പിന്നെ ഞാൻ അതെല്ലാം ഊരി വെപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ആൾ പിന്നെ ഊരി വെക്കാൻ സാ ഇത് ഇട്ടാൽ പിന്നെ വീണ്ടും ഇടുന്നത് ബുദ്ധിമുട്ടായതുകൊണ്ട് അവൾ ഇങ്ങനെ ഊരാറില്ല. അവൾക്ക് ഇങ്ങനെ സ്കേറ്റിംഗ് ചെയ്ത് നടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ നിർബന്ധിച്ചപ്പോൾ പറഞ്ഞപ്പോൾ പിന്നെ ആൾ ഒരു സെറ്റാക്കി മാറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങളൊരു സിനിമ ഇട്ട് കണ്ടാണ് ചോറ് കണ്ടത് കേട്ടോ. ഒരു ഏതോ ഒരു സിനിമ അല്ലൂസാണ് ഇട്ടത്. ഒരു വായിക്ക് കൊള്ളൂലായിരുന്നു. മൂന്ന് പേരും അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. അത് കഴിഞ്ഞ് പിന്നെ പെട്ടെന്ന് എണീറ്റിട്ടാണ് അഞ്ച് മണിക്ക് കളരിയുടെ ക്ലാസ് ഉണ്ട്, അതിൻ്റെ സമയമായിട്ടുണ്ടായിരുന്നു. അതിനൊന്ന് ഇറങ്ങുകയൊക്കെ കുട്ടി സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആര് കേൾക്കാൻ. അവളിടുന്ന പൊട്ട് അവൾക്ക് അങ്ങോട്ട് സെറ്റായില്ലെന്ന് പറഞ്ഞ് ബഹളമാണ്. പിന്നെ വഴക്ക് പറഞ്ഞ് നിർബന്ധിച്ച് കുറേ ഇങ്ങനെ സാറിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുമെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് പിന്നെ പൊട്ടൊന്നും ഇടാതെ ഇറങ്ങിയിട്ടുണ്ട്. അല്ലുക്കുട്ടൻ പിന്നെ ഡോർ അവൻ തന്നെ ലോക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് നമുക്ക് നല്ല കാര്യമാണല്ലോ. അങ്ങനെ വേഗം ഇറങ്ങുമായിരുന്നു. നല്ല മഴക്കോളും ഉണ്ടായിരുന്നു. അതിനു മുമ്പ് അവിടെ എത്തണം. അതുപോലെ നല്ല ലേറ്റും ആയിട്ടുണ്ട്. കളരി ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് നമ്മളെ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിലാണ്. അവിടെ ഇന്ന് അരുൺ എത്തുന്നുണ്ടായിരുന്നു. അങ്ങനെ അരുണിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. അവിടെ ബാക്കിലാണ്, നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്കിലാണ് വെയിറ്റ് ചെയ്യുന്നത് പറഞ്ഞല്ലോ. അവിടെ ചെന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഏക്കുട്ടിയുടെ കാലിൽ ഉറുമ്പ് കടിച്ചു എന്ന് പറഞ്ഞ് ഏക്കുട്ടി ഒരേ കരച്ചിൽ. അവിടെ നോക്കിയപ്പോൾ അവിടെ ചുറ്റും കുഞ്ഞു കുഞ്ഞു കുറേ കടകളുണ്ടല്ലോ. അല്ലുക്കുട്ട ആദ്യം പോയി അവിടെയൊക്കെ നോക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ ഒന്നും വാങ്ങിത്തരില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അച്ഛനെ കൊണ്ട് വാങ്ങിപ്പിച്ചോളാം എന്നും പറഞ്ഞ് റെയിൽവേ സ്റ്റേഷനിൽ പോയി പിന്നുള്ള കാത്തുനിൽപ്പാണ്. ഞങ്ങൾ സാധാ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് അകത്ത് കയറാറില്ല, അവിടെ പുറത്താണ് വെയിറ്റ് ചെയ്യാറില്ല. അതുകൊണ്ട് അരുൺ വന്ന പാടെ പുറത്തോട്ട് തന്നെ പോവുകയാണ്. അങ്ങനെ അരുൺ ഞങ്ങളെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇവർ രണ്ടുപേരും ഓടി ചെന്നപ്പോഴാണ് അരുൺ ഞങ്ങൾ അകത്താണെന്നുള്ളത് മനസ്സിലാക്കിയത്. പിന്നെ ഇന്നത് വേണം അന്നത് വേണം എന്നുള്ള പറച്ചിലാണ്. കാരണം ഇവർക്ക് അരുൺ വരുമ്പോഴാണ് ഇങ്ങനെ ലേസ് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ കിട്ടുന്നത്. അങ്ങനെ ഫ്രണ്ടിലത്തെ ആ ഒരു കുഞ്ഞു കടയിൽ തന്നെ ലേസ് ഉള്ളത് ഏക്കുട്ടി ആദ്യമേ കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. ഏക്കുട്ടി അരുണിനെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. അങ്ങനെ കുഞ്ഞു പാക്കറ്റ് ലേസാണ് കേട്ടോ മേടിച്ചു കൊടുക്കാറുള്ളത്. ലേസ് വാങ്ങുമ്പോൾ എപ്പോഴും ഇങ്ങനെ വലിയ പാക്കറ്റ് മേടിക്കാറില്ല. ഈ പത്തിൻ്റെ പാക്കറ്റ് ഉണ്ടല്ലോ, ജസ്റ്റ് അവരുടെ ഒരു കൊതിക്ക് വേണ്ടിയിട്ട് മാത്രമേ വാങ്ങിച്ചു കൊടുക്കാറുള്ളൂ. ഞാൻ വാങ്ങിച്ചു കൊടുക്കാത്തത് കൊണ്ട് തന്നെ അരുൺ വരുമ്പോഴാണ് വെയിറ്റിംഗ്. പിന്നെ അല്ലുക്കുട്ടന് അവിടെ നിന്നൊന്നും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അല്ലുക്കുട്ടൻ വേറെ ഏതെങ്കിലും ഷോപ്പിൽ പോകുമ്പോൾ നോക്കാന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. ഏക്കുട്ടി പിന്നെ ഒരു പണി കാണിച്ചു. ഇങ്ങനെ കൊതിമൂത്ത് ലേസ് വാങ്ങിയതാണ്. പക്ഷെ കവറ് പൊട്ടിച്ചപ്പോൾ ഫുൾ തറയിൽ പോയി. പിന്നെ ആൾ വീണ്ടും വേണമെന്നൊന്നും പറഞ്ഞില്ല. ആളുടെ കയ്യിൽ നിന്ന് പറ്റിയ മിസ്റ്റേക്ക് ആണല്ലോ. പിന്നെ അതിനകത്ത് ഒരു മൂന്നാല് പീസസ് ഉണ്ടായിരുന്നു, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ വരുന്ന വഴിക്ക് നമ്മൾ എയർപോർട്ടിൻ്റെ അടുത്തുള്ള ഒരു ബേക്കറിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് പിന്നെ ഏക്കുട്ടിക്ക് ഐസ്ക്രീം മതി എന്ന് പറഞ്ഞു. അല്ലുക്കുട്ടൻ അവന് ഐസ്ക്രീം വേണ്ട എന്ന് പറഞ്ഞു. പിന്നെ അവന് അലുവ വലിയ ഇഷ്ടമല്ല, പക്ഷെ അവൻ എന്തോ അന്നേരം അലുവ തോ കഴിക്കാൻ തോന്നിയിട്ട് അവനൊരു കുഞ്ഞു പീസ് അലുവ മാത്രമാണ് അവിടുന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഏക്കുട്ടി പിന്നെ ഐസ്ക്രീം കുറേയൊക്കെ നോക്കിയിട്ടുണ്ട്. എങ്ങനെ അതിൽ നിന്ന് കുറേ എടുത്ത് ചേട്ടന്മാരെ കൊണ്ട് എടുപ്പിച്ചു. പക്ഷെ ഒരെണ്ണം എടുത്താൽ മതി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആൾ പിന്നെ ഒരു കോണൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് അവിടെ ഒതുങ്ങിയിട്ടുണ്ട്.